നല്ല മഴ ഇവിടെ പെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. കാനഡയിലാണല്ലേ കുഞ്ഞൂസ് വ്ളോഗ്? ഞാനിന്ന് ഇപ്പോഴാണ് അറിയുന്നത്. പ്ലേസ് ഇനി ചോദിച്ചിട്ട് ഉണ്ടായിരിക്കുമോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മിണ്ടാതിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞൂസൻ എൻ്റെ കല്യാണവും ഇതുപോലെ ഒരു മഴയത്തായിരുന്നു എന്ന് പറയുന്നുണ്ട്. നനഞ്ഞു കുളിച്ചിട്ടായിരിക്കില്ലേ കല്യാണപ്പെണ്ണായിട്ട് പോയിട്ടുണ്ടാവുക. കാനഡ അല്ലാന്ന്, പിന്നെന്താ കന്നഡ? അയ്യോ, കാണണ്ട നല്ല മഴ എന്നാ. എവിടെ വരിക? കാനഡ എന്നാണ് പറഞ്ഞേന്ന് പറയുന്നത്. ഞാൻ കാനഡ എന്നാണ് വിചാരിച്ചു. ഈശ്വരാ, ഇങ്ങനെ ഒരു ലോക തോൽവിയല്ലേ. നല്ല ഞാനെന്താ മഴ വരുന്നു മഴ വരുന്നു മഴ മഴ കുട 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 എന്താണ് മഴ മഴ വന്നാൽ പോപ്പി കുട പീപ്പി കുട അല്ലേ. നമ്മൾക്ക് ഒത്തിരി മഴയത്ത് സ്കൂളിൽ പോയ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടോ നിങ്ങൾക്കൊക്കെ? കുഞ്ഞൂസറിന് അതേ നനഞ്ഞു കുളിച്ച എല്ലാ ആളുകളും വന്നത് എൻ്റെ ഓർമ്മയിലുണ്ട് എന്ന് പറയുന്നത്. അവരൊക്കെ നല്ലോണം പ്രാഗി പറഞ്ഞിട്ടുണ്ടായിരുന്നു കുഞ്ഞൂസ് വ്ളോഗിനെ. കാരണം കല്യാണ ഡേറ്റ് വെച്ചവരെയും കല്യാണ പെണ്ണിനെയും ഇനി പറയാത്തതൊന്നും ഉണ്ടാവില്ല. കാരണം ഈ മഴക്കാലത്ത് കല്യാണത്തിന് പോകാൻ ആർക്കും താല്പര്യം ഉണ്ടാവില്ല. പിന്നെന്താ, നമുക്കൊന്ന് നല്ല ഡേറ്റും സമയവും ഒത്തു വരുന്നത് ആ ഒരു ഡേറ്റിനായിരിക്കില്ലേ. കുഞ്ഞൂസ് വ്ളോഗ് എടാ നിൻ്റെ ഒരു ഷോർട്ട് കാണട്ടെ ഞാൻ. ഓക്കെ ഓക്കെ, പോയിട്ട് കണ്ടോളൂ, കുഴപ്പമില്ല, സന്തോഷം. ഫ്ലിപ്പർ ജഗ ഹലോ പറയുന്നുണ്ട്. ഹലോ, പോയിട്ടില്ലായിരുന്നോ? ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. നല്ല മഴയാണ്, എന്നെ കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ഇരുട്ടത്ത് എന്നെ കണ്ടാൽ പേടിയാവുമോ? എന്തായാലും മഴയാണ്, മഴ പെയ്യട്ടെ അല്ലേ. മഴ പെയ്ത് മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം തൊടിയിലെ തൈമാവിൻ ചോട്ടിൽ ഒരു കൊച്ചു കാറ്റേറ്റു വീണ തേന്മാമ്പഴം ഒരുമിച്ചു പങ്കിട്ട കാലം, ഒരുമിച്ചു പങ്കിട്ട ബാല്യകാലം. മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം. അങ്ങനെ മഴ വന്നിട്ടുണ്ട്, മഴ പെയ്തിട്ടുണ്ട്. മഴ മഴ കുട കുട, മഴ വന്നാൽ പീപ്പിക്കുട എന്ന് പറയുന്ന പോലെ ഇത്രയും നേരം മഴയുണ്ടോ മഴയുണ്ടോ എന്ന് ചോദിച്ചവരോട് ഞാൻ പറയുന്നു, മഴ ഇതാ പെയ്തു തുടങ്ങിയിരിക്കുന്നു എന്ന് പറയുന്നു. മഴയിൽ രാത്രി മഴയിൽ സ്നേഹമേ. പിന്നെ മൂന്ന് പേരുണ്ടല്ലോ മുകളിൽ. എന്താണ് നിങ്ങളൊന്നും മിണ്ടാത്തത്? എന്താണ് തണുപ്പും പിടിച്ചിരിക്കുകയാണോ എല്ലാവരും? മഴ പെയ്തിട്ട് ഇവിടെയാണ് മഴ പെയ്യുന്നത്. അവിടെ മഴ പെയ്യുന്നുണ്ടോ? അവിടെ മഴ പെയ്യാറുണ്ടോ? എന്നെ നീ ഓർക്കാറുണ്ടോ? ഇടവഴിയിൽ മഴ നനഞ്ഞു നീ ഓർക്കോ?
അല്ല അല്ല നല്ലത്. പിന്നെ എന്ന് കിട്ടിയാണെങ്കിൽ
പിന്നെ പിന്നെ എന്താണ് ആരും ഒന്നും മിണ്ടാത്തത്? രണ്ട് പേരുണ്ടല്ലോ മുകളില്. താഴെ ഇറങ്ങി വരൂ സുഹൃത്തുക്കളെ, താഴെ ഇറങ്ങി വരൂ.
ആഹ് ഓരോ കാര്യം അതെ. ആഹ് ഇത് ഇപ്പൊ എന്റെ മോനെ ഞാനിപ്പോ ഇത് ഇന്നത്തെ കഴിഞ്ഞ കൊല്ലം വന്നപ്പോ എന്താ അവസ്ഥ?
പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ പറയൂ. മൂന്ന് പേരുണ്ടല്ലോ മുകളിൽ, എന്താണൊന്നും മിണ്ടാത്തത്? പുതിയതായിട്ട് വന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ. സോറി, സപ്പോർട്ട് ചെയ്യൂ. അതിൽ പിന്നെ ചാനൽ കൂട്ടാക്കിയിട്ടില്ലേ, കൂട്ടാക്കി സപ്പോർട്ട് ചെയ്യൂ. അഞ്ച് പേരുണ്ടല്ലോ മുകളിൽ, ഒന്ന് കൂട്ടാക്കി സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. പുതിയതായിട്ട് വന്നിട്ടുള്ളവരൊക്കെ ഒന്ന്. എന്താണൊന്നും മിണ്ടാത്തത്?